തിരിമുറിയാതെ ചെറുകഥ എം.ജി.ശശി. നിശ്ശബ്ദതയുടെ നിർവികാരമായ മുഴക്കം മാത്രം. ഒരാഴ്ചയായി തിരിമുറിയാതെ പെയ്ത മഴ താൽക്കാലികമായി തോർന്നതേയുള്ളൂ. ഗേറ്റിൻ്റെ മുകൾ ഭാഗത്ത് എഴുതിവെച്ച വീട്ടുപേര് വെള്ളത്തിൽ ഉയർന്നു കാണാം. അടുക്കളക്കിണറും മുറ്റവും തൊടിയും വെള്ളത്തിനടിയിലാണ്. ഉമ്മറത്തിണ്ണയുടെ മേൽഭാഗത്തെ പലക മാത്രം കാണാനുണ്ട്. കാരണവന്മാരായി കാൽ കയറ്റി വെച്ച് ചാഞ്ഞുകിടന്ന ചാരുകസേരയിലെ അഴുക്കടിഞ്ഞ തുണി നനഞ്ഞപ്പോൾ ഉമ്മറത്തുനിന്ന് ഞാൻ എണീറ്റു. വെള്ളത്തള്ളിച്ചയിൽ ഉമ്മറവാതിൽ മലർക്കെ തുറന്നു കിടക്കുകയാണ്. അടുക്കളക്കെട്ട് ഇടിഞ്ഞു വീണിരിക്കുന്നു. ഒന്നാം നിലയിലേക്കുള്ള ഗോവണി നിലത്തമർന്ന് മറുവശത്തെ ചുമരിലേക്ക് ചാഞ്ഞിരിക്കുന്നു. നടുമുറ്റത്തൊരു നീർക്കോലി പുളഞ്ഞു നീന്തുന്നുണ്ട്. വീടിനകത്ത് കുതിർന്ന ചുമർ പിടിച്ച് മുട്ടറ്റം വെള്ളത്തിൽ ഞാൻ നടന്നു. മക്കൾ പിച്ച വെച്ച് നടന്നത് ഓർത്തു. മക്കളെവിടെ? അവർ നീന്തി രക്ഷപ്പെട്ടു കാണും. അതെ, ജീവിതത്തിൽ അവർക്കിനിയും ഏറെ തുഴയാനുണ്ട്. രക്ഷപ്പെടണം, അവർ രക്ഷപ്പെടണം. കിടപ്പുമുറിയുടെ വാതിൽ വെള്ളത്തിലേക്ക് വീണ് കിടക്കുന്നു. ഒരായുസ് മുഴുവൻ എന്നെ സഹിച്ച അവൾ കട്ടിലിൽ മരിച്ചു കിടക്കുകയാണ്. എന്നോട് യാത്ര പറയാതെ അവൾ എപ്പോഴാണ് പോയത്? അവളുടെ വസ്ത്രങ്ങൾ സ്ഥാനം തെറ്റി കിടക്കുന്നുണ്ട്. ഞാനത് നേരെയിട്ടു. ഞാനും കൂടെയുണ്ട്. തിരിഞ്ഞു നടക്കുമ്പോൾ അവൾ എന്നോട് പറഞ്ഞ പോലെ തോന്നി. ഞാനവളെ എൻ്റെ ശരീരത്തിനോട് ചേർത്ത്, ആത്മാവിനോട് ചേർത്ത് മുറുകെ പിടിച്ചു. ചേതനയേറ്റ അവളുടെ ശരീരം എൻ്റെ തോളിൽ ചാഞ്ഞു കിടന്നു. ഉമ്മറത്തിണ്ണയുടെ മൂലയിൽ നിന്ന് മുറ്റത്തെ വെള്ളത്തിലേക്ക് ഞാനും അവളും ഊർന്നിറങ്ങി. അരയ്ക്കൊപ്പം കഴുത്തറ്റം വെള്ളം. മരണത്തണുപ്പ്. മഴ വീണ്ടും ഇരച്ചാർത്ത് പെയ്യാൻ തുടങ്ങി. വെള്ളം കയറിക്കൊണ്ടേയിരുന്നു. വെള്ളമിറങ്ങിയാൽ ആദ്യം കയറി വരുന്നവർ മുറ്റത്ത് ഉമ്മറത്തിണ്ണയുടെ മൂലയിൽ തിരിമുറിയാതെ ചിരിച്ച് ആലിംഗനബദ്ധരായി നിൽക്കുന്ന ഞങ്ങളെ കാണും.